എൻ്റെ പേര് അനീറ്റ. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഞാൻ മെഡിസിൻ പഠിക്കാൻ വേണ്ടിയിട്ട് മോൾഡോവ എന്ന് പറഞ്ഞ കൺട്രിയിൽ പോയി പഠിച്ച് 2023 ജൂലൈ ആയപ്പോൾ തിരിച്ചെത്തി. അവിടെ നിന്ന് പാസ്സായിട്ട് ഇവിടെ എനിക്ക് ജോലി ലഭിക്കാൻ ലൈസൻസിന് വേണ്ടിയിട്ട്, ഡോക്ടറായിട്ട് ജോലി ലഭിക്കാൻ ലൈസൻസിന് വേണ്ടിയിട്ട് ഇവിടുത്തെ മെഡിക്കൽ കൗൺസിലിൻ്റെ ഒരു എക്സാം പാസ്സാവണം. അത് വർഷത്തിൽ 2 തവണയാണ് നടക്കുന്നത്. നല്ല ടഫാണ് പാസ്സായി എടുക്കാനായിട്ട്. ഒരു തവണ 30,000 അടുപ്പിച്ച് പേര് എഴുതുന്നതിൽ ഒരു 7,000 പേരൊക്കെ പാസ്സാവാറുള്ളൂ, 20% ഒക്കെ. അപ്പോൾ ഞാൻ നല്ല ടെൻഷനിലായിരുന്നു. എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ള പേടിയിലൊക്കെ ആയിരുന്നു പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നത് പരീക്ഷയ്ക്ക്. പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചു. എനിക്കിത് പറ്റുമോ പറ്റുമോ എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ മമ്മിയാണ് എൻ്റെ അടുത്ത് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക് എന്ന് പറയുന്നത്. ആ സമയത്ത് എനിക്ക് കൃപാസനത്തിൽ അങ്ങനെ വിശ്വാസമൊന്നുമില്ലായിരുന്നു. മമ്മി പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായത്. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞാൻ ദിവസവും അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പാപങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാ ദിവസവും വെളുപ്പിന് തിരികത്തിച്ച് പ്രാർത്ഥിച്ച് ബൈബിള് വായിച്ച് അങ്ങനെ ഒരു കടമ പോലെ നിറവേറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. പയ്യെ പയ്യെ ഞാനിത് ആദ്യമൊക്കെ സംശയമായിരുന്നു എനിക്ക് ഇതൊക്കെ സാധിക്കുമോ എന്നുള്ളത്. പയ്യെ പയ്യെ ഞാൻ പ്രാർത്ഥിച്ച് ബൈബിള് വായിച്ച് ആ ഒരു രീതിയിലേക്ക് ആയപ്പോഴത്തേനും മാതാവിൽ വിശ്വാസം അർപ്പിക്കാനായിട്ടുള്ളൊരു മനസ്സ് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലവും ഉപ്പും കലർത്തിയ വെള്ളമൊക്കെ കുടിച്ച് ഞാൻ ജനുവരി 20-ാം തീയതി പരീക്ഷയ്ക്ക് പോയി. പരീക്ഷ സമയത്ത് എനിക്ക് പരീക്ഷ 2 പാർട്ടായിട്ടാണ്, രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും. രാവിലത്തെ പരീക്ഷ വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാം. പക്ഷേ എനിക്ക് ഞാൻ ചെയ്ത ഉത്തരങ്ങൾ ശരിയാണോ എന്ന് എനിക്ക് തീരെ ഉറപ്പില്ലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പരീക്ഷയ്ക്ക് നോക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് പിന്നെയും കയറിയത്. രണ്ടാമത്തെ പാർട്ടിന് കയറിയപ്പോൾ എനിക്ക് ഓരോ ചോദ്യം കാണുമ്പോഴും എൻ്റെ ഹോപ്പ് മൊത്തം പോയ പോലെയായിരുന്നു. എനിക്ക് തീരെ പ്രതീക്ഷയില്ലാത്ത പോലെ ഭയങ്കര പാടായിട്ട് എല്ലാം പുതിയ കാര്യങ്ങൾ കാണുന്ന പോലെയൊക്കെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവിനെ വിളിച്ചുകൊണ്ടിരുന്നു, മാതാവെ എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാക്കി തരണേ എന്നുള്ള രീതിയിൽ ഞാൻ ഓരോ ചോദ്യത്തിനും ഉത്തരം ഇങ്ങനെ കുത്താൻ തുടങ്ങി. എൻ്റെ കൂടെ ആരോ വന്ന് എനിക്ക് വേണ്ടി ഉത്തരം ഇങ്ങനെ ഓരോ ഓപ്ഷൻസ് കുത്തി തരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ പരീക്ഷ കഴിഞ്ഞ് ഞാൻ വളരെ സങ്കടത്തോടെയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. തീരെ ഹോപ്പില്ലാത്ത പോലെ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. ഞാൻ വിചാരിച്ച പോലെ എക്സാം എഴുതാൻ പറ്റിയോ, അല്ലെങ്കിൽ ഞാൻ കുത്തിയ ഉത്തരങ്ങൾ ശരിയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നല്ല രീതിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ വന്ന് ഈ ഉത്തരങ്ങളൊക്കെ റിവ്യൂ ചെയ്യാൻ നോക്കിയപ്പോഴത്തേനും ഞാൻ ഉറപ്പിച്ച് കുത്തിയ ഉത്തരം വരെ തെറ്റായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എല്ലാ ഹോപ്പും ഒരുമാതിരി പോയ പോലെ. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാനപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് 150 മാർക്ക് വേണം ഈ പരീക്ഷയ്ക്ക് പാസ്സാകാൻ വേണ്ടിയിട്ട്. അപ്പം എങ്ങനെയെങ്കിലും ഒരു 150 മാർക്ക് കിട്ടി പാസ്സാവണേ എന്നുള്ളതായിരുന്നു ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ വീടിൻ്റെ അടുത്ത് മാതാവിൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. ഞാൻ അതുവഴി നടന്നു പോയപ്പോൾ ആ സ്റ്റാച്യു അനങ്ങുന്ന ജീവനുള്ള പോലെ ഉള്ള ഒരു ഇതായിട്ട് മാറി. അപ്പം ഞാനത് കണ്ടപ്പോഴത്തെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഓടിച്ചെന്നിട്ട്, മാതാവേ, ഞാൻ ഈ പരീക്ഷയുടെ കാര്യം പറഞ്ഞു, എനിക്ക് പരീക്ഷ പാസ്സാക്കി തരണേ എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം മാതാവ് എനിക്ക് 150-ൻ്റെ 200-ൻ്റെ ഇടയിൽ 170ആണോ 80ആണോ അങ്ങനത്തെ ഒരു സംഖ്യ എന്നോട് പറഞ്ഞിട്ട് ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തായാലും കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് സ്വപ്നം കണ്ടതാണ്. ഞാൻ ഉറക്കം എണീറ്റപ്പോഴത്തേനും ഇനി ദൈവമേ ഇതെന്താണ്, ഈ സംഖ്യ ഉദ്ദേശിക്കുന്ന എന്താണ്, എൻ്റെ മാർക്കായിരിക്കുമോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. പക്ഷേ എന്നാലും ആ ഒരു സ്വപ്നം കണ്ടിട്ടും എനിക്ക് ഈ പരീക്ഷ പാസ്സാവുമെന്നുള്ളൊരു ഉറപ്പ് അതുവരെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഫെബ്രുവരി 6-ന് എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ടിൽ എനിക്ക് 185 മാർക്കോടെ മാതാവ് പറഞ്ഞ കറക്റ്റ് ആ സംഖ്യ തന്നെ മാർക്കായിട്ട് എനിക്ക് വന്ന് മാതാവ് എന്നെ പാസ്സാക്കി. അതിന് അത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ഞാൻ ശരിക്കും ആ മാർക്ക് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായതാണ്. അത് മാതാവ് തന്നെ വന്ന് ചെയ്തതാണ്, എനിക്ക് വേണ്ടി പരീക്ഷ എഴുതി തന്നതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. മാതാവിന് അതിനായിട്ട് ഞാൻ 1000 നന്ദി പറയുന്നു. എൻ്റെ വിജയം ഞാൻ ഈശോൻ്റെ മഹത്വത്തിനായി കാഴ്ചവെക്കുന്നു. ഇപ്രാവശ്യം എൻ്റെ കൂടെ ഓൾ ഇന്ത്യ ലെവലിൽ 30,000 പേരായിരുന്നു എഴുതിയത്. 30,000 അടുപ്പിച്ച് 28 അങ്ങനെന്തോ. അതിൽ 7,000 എത്രയോ പേരാണ് പാസ്സായത്. അതിൽ ഒരാളായിട്ട് മാറാനായിട്ട് എനിക്ക് സാധിച്ചു മാതാവിൻ്റെ കൃപ കാരണം. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച അടുത്ത നിയോഗം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു 3-3.5 കൊല്ലം മുന്നേ എൻ്റെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ ഒരു ഗ്രോത്ത് കണ്ടായിരുന്നു. MRI എടുത്തപ്പോഴത്തേനും അത് ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോഴത്തേനും ഡോക്ടർ മരുന്ന് കഴിക്കാനാണ് പറഞ്ഞത്. മരുന്ന് ഒരു 1-1.5 കൊല്ലം വരെ മരുന്ന് കഴിച്ചിട്ടും അതിന് പിന്നീട് MRI എടുത്തപ്പോൾ അതിന് വലിയ ചേഞ്ച് ഒന്നും ഇല്ലായിരുന്നു, അത് അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം അതിനുവേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിൻ്റെ അടുത്ത് തൈലം തലയിൽ തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു 2 വീക്സ് മുന്നേ MRI എടുത്ത് നോക്കിയപ്പോഴത്തേനും അതിൻ്റെ സൈസ് കുറഞ്ഞതായി കണ്ടു. അപ്പോൾ ഡോക്ടർ അത് ഇനി മാറും, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഈ രണ്ട് നിയോഗങ്ങളും എനിക്ക് സാധിച്ചു തന്ന മാതാവിന് ഏറ്റവും അധികമായി ഞാൻ നന്ദി പറയുന്നു. ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത സമയം തൊട്ട്, ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ അധികം പ്രാർത്ഥിക്കുകയോ അങ്ങനെ ബൈബിള് വായിക്കുകയോ, ബൈബിളൊന്നും തീരെ വായിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പയ്യെ ആ കടമയായിട്ട് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങൾ എനിക്ക് ആഗ്രഹം തോന്നി. ഞാൻ പ്രാർത്ഥിച്ച് ദിവസവും പള്ളിയിൽ പോയി ബൈബിള് കുറച്ചുകൂടെ നല്ല രീതിക്ക് വായിച്ച് ഈശോനെ ആ ബൈബിള് വായിച്ച് കുറച്ചുകൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു രീതിയിലേക്ക് എൻ്റെ ലൈഫ് മാറി. ഞാനിപ്പോഴും ആ പ്രാർത്ഥനയും ബൈബിളൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. കാരുണ്യപ്രവൃത്തി എനിക്ക് പരീക്ഷ സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് ഞാൻ മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. അത് ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ നല്ല രീതിക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് ഞാൻ മാതാവിന് സഹായത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.